ഫ്രീ ഏണിങ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ലിസ്റ്റായ സീപ്പിൻ ടോക്കൺ വളരെയധികം റേറ്റ് ഡൗൺ ആണ്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ സാധാരണ എല്ലാവർക്കും ഒരു നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം ടോക്കൺ ആയിരിക്കും കിട്ടിയത്. രണ്ടര മൂന്ന് ഡോളർ പോലും ഇല്ല വാല്യൂ. അപ്പോൾ അത്രയും വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതിൽ ഹോൾഡ് ചെയ്യുക എന്നുള്ളതല്ല, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ബിറ്റ്മാർട്ട് എക്സ്ചേഞ്ചിലേക്കാണ് വിഡ്രോ വന്നിരിക്കുന്നത്. ഇനി മുമ്പോട്ട് വന്നിട്ട് ഇത് വേറെ എക്സ്ചേഞ്ചുകൾ ലിസ്റ്റ് ആകുകയാണെങ്കിൽ അടുത്ത പതിനഞ്ചാം തീയതി വേറൊരു എക്സ്ചേഞ്ച് ലിസ്റ്റ് ആകുന്നുണ്ട്. അപ്പോൾ ഒക്കെ വില കൂടാൻ ഉള്ള സാധ്യതയുണ്ട്. വേറെ പുതിയ എക്സ്ചേഞ്ചുകളിലൊക്കെ ലിസ്റ്റ് ആകുകയാണ്, ഈ യൂസ് കേസൊക്കെ കൂടുകയാണെങ്കിൽ വില കൂടും. അത് തൽക്കാലം ഹോൾഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ബ്ലൂം നെറ്റ്വർക്ക് ബ്ലൂം നെറ്റ്വർക്കിൻ്റെ നമുക്ക് അതിൻ്റെ എലിജിബിലിറ്റി ടാസ്ക് നമുക്ക് നോക്കണം. അപ്പോൾ ഇതിൽ വന്നിട്ട് ടെലഗ്രാം മൈനിങ്, ടെലഗ്രാം മൈനിങ്ങിൽ ഒന്നും ഫ്രീ അല്ല. ടെലഗ്രാം മൈനിങ്ങിൽ എന്തെങ്കിലുമൊക്കെ ടോൺ ഡിപ്പോസിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവർ പറയുന്ന ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ കുറച്ച് ചിലവുകളുണ്ടെങ്കിലേ ഇതിൽ നിന്ന് എന്തെങ്കിലും വിഡ്രോ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൽ ആപ്ലിക്കേഷന് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഡെയിലി ചെയ്യേണ്ട ടാസ്കുകൾ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതിൽ വന്നിട്ട് ക്രൈറ്റീരിയ പറഞ്ഞിരിക്കുന്നത് മിനിമം ഒരു ലക്ഷം പോയിൻ്റെങ്കിലും വേണം. അതോടൊപ്പം തന്നെ പിന്നെ പറഞ്ഞിരിക്കുന്നത് ഒരു രണ്ട് പേരെങ്കിലും നിങ്ങൾ റെഫർ ചെയ്യണം. നിങ്ങൾ ഒരു ലക്ഷം പോയിൻറ്റിന് മേളിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് പേരെങ്കിലും മിനിമം റെഫർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് Meme പോയിൻറ്റ് നിങ്ങളുടെ കയ്യിൽ വേണം. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റ് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിലെ അനൗൺസ്മെൻറ്റ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ വന്നിട്ട് ഇത് Meme പോയിൻറ്റ് ഇത് നമുക്കില്ല. പി പി ഒ എ വന്നിട്ട് എത്രത്തോളം ചെയ്തതെന്നറിയില്ല, ഞാനും ഓർക്കുന്നില്ല. എനിക്കൊന്നും ഒരു പ്രാവശ്യം കൊണ്ടേ ഞാൻ ചെയ്തിട്ടുള്ള പ്രൂഫ് ഓഫ് ആക്ടിവിറ്റി, രണ്ട് റെഫറൽ, ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ മിനിമം വന്നിട്ട് ഈ Meme പോയിൻറ്റ് എങ്ങനെ കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, മിനിമം ഒരു പത്ത് പന്ത്രണ്ട് ഡോളറിൻ്റെ ഒരു എക്സ്പെൻസ് നമുക്കുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ ആപ്ലിക്കേഷൻ എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. അതിൻ്റെ മിനി ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ വന്നിട്ട് ഇത് ഹോം പേജാണ്. അതിന് ശേഷം നമുക്ക് ക്ലിക്ക് ചെയ്യേണ്ടത് ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഈ മീം ട്രേഡ് എന്ന് പറയുന്ന ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇതിൽ മൂന്ന് നാല് ഓപ്ഷനുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തേൽ അഞ്ഞൂറ് ടോക്കൺ കിട്ടും. രണ്ടാമത്തത് വന്നിട്ട് പതിനായിരം ടോക്കൺ പറയുന്നുണ്ട്. പക്ഷേ അതെല്ലാം വളരെ ചിലവ് കൂടിയതാണ്. ഏറ്റവും താഴെ കാണുന്ന ട്രേഡ് വിത്ത് ട്രേഡിംഗ് ബോട്ട് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുത്തതിന് ശേഷം ഇവരുടെ എഗ്രി കൊടുക്കുക. Agree terms and condition agree കൊടുക്കുക. എഗ്രി കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക? ഇവിടെ വന്നിട്ട് നമുക്ക് വാലറ്റ് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇമ്പോർട്ട് ചെയ്യാം. അതല്ല എങ്കിൽ ഈ ലെഫ്റ്റ് കാണുന്ന മീനു മീനു എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ മൂന്നാല് ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. സ്റ്റാർട്ട് ട്രേഡ്, ടോൺ കണക്റ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷനുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് കംപ്ലീറ്റ് ഒന്ന് നോക്കിയതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ട്രേഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ട്രേഡ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും വരിക. ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ അഡ്രസ്സിലേക്ക് ഈ അഡ്രസ്സിലേക്ക് എന്ത് ചെയ്യുക, ആദ്യം നമുക്ക് ടോക്കൺ കൊണ്ടുവരണം. ഒരു ഇവിടെ ഇപ്പോൾ സീറോ ടോണാണ്. ഇവിടെ ഒരു നാല് അഞ്ച് ടോണൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആദ്യം ആ ടോൺ ഇവിടെ കൊണ്ടുവരിക. ആദ്യം എന്ത് ചെയ്യുക, ഇത് കോപ്പി ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് കോപ്പി ചെയ്തെടുക്കാം. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങളുടെ എക്സ്ചേഞ്ചിലാണോ വാലറ്റിലാണോ എവിടെയാണോ ടോക്കൺ ഉള്ളത്. എൻ്റെ വന്നിട്ട് ടെലഗ്രാം വാലറ്റിലാണ് ടോക്കൺ ഉള്ളത്. അപ്പോൾ ഈ കാണുന്ന സെൻഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് ടോൺ കോയിൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, Telegram contact external wallet external wallet കൊടുക്കുക. വാലറ്റ് കൊടുത്തതിന് ശേഷം ടോക്കൺ കോൺട്രാക്റ്റ് അഡ്രസ്സ് എന്ത് ചെയ്യുക, ഇവിടെ ഇവിടെ കൊടുക്കുക. ഇവിടെ കൊടുക്കുക. അപ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മടങ്ങി ഒന്നുകൂടെ പോയിട്ട് അത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കോപ്പി ചെയ്തെടുത്ത് കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം ഇവിടെ ടോൺ കോയിൻ നിങ്ങൾ എത്രയാണ് ഉള്ളത് മാക്സിമം കൊടുക്കുക. മാക്സിമം കൊടുത്തതിന് ശേഷം സെൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് സെൻഡ് ചെയ്തതിന് ശേഷം കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്ത് നിങ്ങളുടെ കോഡ് എല്ലാം കൊടുത്തു കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡിനകത്ത് തന്നെ അവിടെ നിങ്ങളുടെ ടോക്കൺ അവിടെ എത്തും. അപ്പോൾ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടോക്കൺസ് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ അയച്ച ടോക്കൺസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ ഒരു ട്രേഡ് ചെയ്യണം. ഇവിടെ ട്രേഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ഈ ടോക്കൺ ലിസ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അവർ ട്രേഡ് ചെയ്യേണ്ട ടോക്കൺസ് ഇവിടെ നമുക്കൊരു ലിസ്റ്റ് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ നമുക്ക് ടോക്കൺ ലിസ്റ്റ് വന്നിരിക്കുന്നത് ഇപ്രകാരമാണ്. അപ്പോൾ ഇതിൽ വന്ന് നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ ടോൺ ടോക്കൺസ് ടോൺ ടോക്കൺസ് നമ്മൾ സെലക്ട് ചെയ്യുക. ഈ ടോക്കൺസ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു നാല് ടോക്കൺ നമുക്ക് കാണുന്നുണ്ട്. Not, pics എന്ന് പറഞ്ഞ് ഈ നാല് ടോക്കൺ നമുക്ക് not coin select ചെയ്യാം. നോട്ട് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. Not coin select ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കാണുന്ന ഇവിടെ ഈ സ്ലിപ്പേജ് കാണുന്ന ഈ ഭാഗത്ത് ഈ സ്ലിപ്പേജ് നിങ്ങൾ വേണമെങ്കിൽ ഒരു ഇരുപത് ശതമാനത്തിന് മേളിൽ കൊടുക്കണം. അത് കഴിഞ്ഞ് set by one point five ton ഇത് വന്നിട്ട് ഇതും അല്പം കൂടെ നമുക്ക് കൂട്ടി കൊടുക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ ഞാനിതിൽ വന്നിട്ട് മാനുവൽ മാനുവലായിട്ട് ഇത് മാനുവൽ സെലക്ട് ചെയ്ത് മാനുവൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇത് വന്നിട്ട് ബൈ ചെയ്തു. ഓക്കെ, ബൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൽ വന്നിട്ട് two point three one K Notcoin വന്നിട്ടുണ്ട് ഈ ഒരു റേറ്റിന്. ഓക്കെ, ഇത് റേറ്റ് അല്പം കുറവാണെന്ന് തോന്നുന്നു. ടോട്ടൽ ബാലൻസ് ഇത്രയും കാണിക്കുന്നുണ്ട്. എങ്കിലും ചെറിയൊരു എമൗണ്ടിനാണ് ഇത് ബൈ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിൽ നേരത്തെ ഞാൻ ചെയ്തതിൽ ചെറിയ ഒരു മിസ്റ്റേക്ക് വന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ വന്നിട്ട് ഈ സെറ്റ് എമൗണ്ട് സെറ്റ് എമൗണ്ട് എന്ന് പറയുന്ന ഇവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു ഇത് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് മാനുവലായിട്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്യണം. ഇവിടെ ഞാൻ വന്നിട്ട് മാനുവലായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്തു. ഈ കാണുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ ടൈപ്പ് ചെയ്തു. മാനുവൽ ഓർഡർ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ത്രീ പോയിൻറ്റ് നയൻ ടോൺ അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ എന്ത് ചെയ്തും അത് കൺഫർമേഷൻ വരും. അതിന് ശേഷമാണ് നമ്മൾ ഈ ബൈ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യേണ്ടത്. ചെറിയ എമൗണ്ട് ആണെങ്കിൽ ബൈ ആകത്തില്ല. ബൈ not എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ എന്ത് ചെയ്യും, ബൈ ആയും. അപ്പോൾ ഇവിടെ വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത്രയും ടോൺ ടോക്കൺ നമ്മുടെ ബൈ ആയിട്ടുണ്ട്. പതിനൊന്ന് പോയിൻറ്റ് വൺ ഫൈവ് ഡോളറിൻ്റെ ടോൺ ടോക്കൺ ബൈ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി അല്പം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് എന്ത് ചെയ്യുക, ഈ മെനു എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും സ്റ്റാർട്ട് ട്രേഡിംഗ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ടോക്കൺ ലിസ്റ്റ് ലിസ്റ്റ് എടുക്കുക. ടോക്കൺ ലിസ്റ്റ് എടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ടോൺ ടോക്കൺസ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം വീണ്ടും not select ചെയ്യുക. Not select ചെയ്തതിന് ശേഷം നെക്സ്റ്റ് പേജ് ഇതുപോലെ ആയിരിക്കും വരിക. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഒരു Meme പോയിൻ്റ് ഒരു എഴുന്നൂറ്റൻപത് Meme പോയിൻ്റ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇനി നമുക്ക് ചെയ്യേണ്ടത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഈ മെനു ക്ലിക്ക് ചെയ്യുക, സ്റ്റാർട്ട് ട്രേഡിങ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും. അതിനുശേഷം നമുക്ക് ഈ ബൈ സെയിൽ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മുടെ പൊസിഷൻ ഇവിടെ എത്ര ഹോൾഡ് ചെയ്യുന്നെന്ന് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അതിൽ വന്നിട്ട് പൊസിഷൻ്റെ തന്നെ റൈറ്റ് സൈഡിൽ ടോക്കൺ ലിസ്റ്റ് ഉണ്ട്. ടോക്കൺ ലിസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ടോൺ ടോക്കൺ ക്ലിക്ക് ചെയ്യുക. നേരത്തെ വന്നതുപോലെ തന്നെ സെയിം നമ്മുടെ not select ചെയ്യുക. Not select ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഇതുപോലെ വരും. ബൈ ആൻഡ് സെയിൽ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെൽ സെയിൽ എന്ന് പറയുന്ന ഇവിടെ ഒരു വരിക. ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം സെല്ല് കൊടുക്കുക. സെല്ല് കൊടുത്തു കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ടോക്കൺസ് സെയിൽ സെയിലാകും. അല്പം ഒന്ന് വെയിറ്റ് ചെയ്യണം. വെയിറ്റിംഗ് ഫോർ കൺഫർമേഷൻ എന്നിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഇത് അല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കൺഫേം ആയി വരും. ടോക്കൺ സെയിലായത് കൺഫേം ആയി വരും.
അപ്പോൾ ഇതിലിപ്പോൾ ടോക്കൺ എൻ്റെ സെല്ലായിട്ടുണ്ട്. അതിൽ ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ ബാലൻസ് എത്രയുണ്ടെന്ന് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ചെറിയൊരു എമൗണ്ട് ഇത് മൈനസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, മടക്കി നമുക്ക് ഏത് വാലറ്റിലേക്കാണോ എന്നാണോ കൊണ്ടുവന്നത് അവിടേക്ക് നിങ്ങൾക്ക് ടോക്കൺ തിരിച്ചു കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഇത്രയും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും നമുക്ക് ബാലൻസ് ടോക്കൺ വിഡ്രോ ചെയ്ത് കൊണ്ടുപോകണം. ഈ കാണുന്ന മെയിൻ മെനു എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ വാലറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വാലറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് വാലറ്റ് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ ഏത് വാലറ്റാണോ അത് സെലക്ട് ചെയ്യുക. ഈ ടോൺ വാലറ്റാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. ടോൺ വാലറ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ടോക്കൺ വിഡ്രോ ചെയ്യണം. ടോക്കൺ വിഡ്രോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ടോക്കൺ ഇവിടെ വിഡ്രോ ആൾ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം എത്രയാണോ ടോക്കൺ നിങ്ങൾ കൊണ്ടുവന്നത് അത്രയും ടോക്കൺ ഇവിടെ നമുക്ക് വിഡ്രോ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ വിഡ്രോയുടെ അഡ്രസ്സ് നിങ്ങളിവിടെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ടോക്കൺ എന്ത് ചെയ്യുക, നമ്മുടെ ഏത് വാലറ്റിൽ നിന്നാണോ കൊണ്ടുവന്നത് ആ വാലറ്റിലേക്ക് മടങ്ങി പോകും. അപ്പോൾ ഞാൻ ടോട്ടൽ ഇതിൽ ഒരു നാല് ട്രേഡോളം ചെയ്തു. നാല് ട്രേഡ് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ വാലറ്റ് അഡ്രസ്സ് കൊടുത്തു. വാലറ്റ് അഡ്രസ്സ് കൊടുത്തതിന് ശേഷം കൺഫേം കൊടുത്തു. കൺഫേം കൊടുത്തതിന് ശേഷം ടോക്കൺ എൻ്റെ വാലറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ ടെലഗ്രാം വാലറ്റിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വാലറ്റിലേക്ക് ടോക്കൺ മടങ്ങിയെത്തിയെന്ന് നോക്കാം. അപ്പോൾ എത്രയാണോ ഞാൻ ഈ ടോൺ ഇവിടെ നിന്ന് കൊണ്ടുപോയത് അത്രയും ടോൺ തന്നെ അതിൽ കുറച്ച് ഗ്യാസ് ഫീ പോയിട്ടുണ്ട്. പോയതിന് ശേഷം ബാക്കിയുള്ള ടോൺ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ലക്ഷം ടോക്കണിന് മേളിലുള്ളവരൊക്കെ ഈ ഇത് കംപ്ലീറ്റ് മസ്റ്റായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഫ്രീ ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.